നമ്മോട് ആരക്രമം കാണിച്ചാലും എന്തു ചതിപ്രയോഗങ്ങളും വഞ്ചനകളും നടത്തിയാലും അതൊന്നും നമുക്കേൽക്കുകയില്ല. അതെല്ലാം അവരിലേക്ക് തന്നെ തിരിച്ചു മടങ്ങും. അത്തരം ചതിക്കുഴികളിൽ അവർ തന്നെ താം താൻ വീണുപോകുന്ന, നമുക്ക് വലിയ കാവൽ ലഭിക്കാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായൊരു ഇസ്മ അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലുണ്ട്. നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്തു വെക്കേണ്ട ഒരു ഇസ്മാണിത്. കാരണം ഈ ഇസ്മ മുറുകെ പിടിക്കലോടുകൂടെ അത്തരം ആളുകളുടെ അക്രമങ്ങള്, ചതികള്, വഞ്ചനകള് ഇതൊന്നും നമുക്കേൽക്കുകയില്ല എന്നുള്ളതാണ്. അത്തരം പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടവർ നമുക്കെതിരെ എന്തെങ്കിലും നിഗൂഢമായ പ്രവർത്തനങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതവർക്ക് തിരിച്ചടിക്കുകയും ചെയ്യും. നമുക്ക് വലിയ കാവൽ ലഭിക്കാൻ കാരണമാകുന്ന നമ്മുടെ ജീവിതത്തിന്റെ ദൈനംദിന വിഷയങ്ങളിലൊക്കെ അള്ളാഹുവിന്റെ പ്രത്യേകമായ കാവല് ഈ ഇസ്മ പതിവാക്കുന്നവർക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ദുസ്വഭാവികളായ ആളുകളുണ്ട്. ലഹരിക്കും മദ്യത്തിനും MDMA, LSD ഉൾപ്പെടെയുള്ള കുത്തഴിഞ്ഞു ജീവിക്കുന്ന ലഹരിക്കടിമപ്പെട്ടുന്ന പുതിയ തലമുറയിലെ മക്കള്, അതേപോലെ തന്നെ ലഹരി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന, മദ്യപിച്ചു കൊണ്ടിരിക്കുന്ന ഉപ്പമാരെ കൊണ്ടും ഭർത്താക്കന്മാരെ കൊണ്ടും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ, ഇന്ന് പെൺകുട്ടികളൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ ലഹരിയിലേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്തരം സന്ദർഭങ്ങളിലൊക്കെ ലഹരി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നവരുടെ ആ ലഹരിയോടുള്ള ആസക്തിയും ആ താല്പര്യവും മാറിക്കിട്ടാനും അതിനോട് വെറുപ്പുണ്ടാകാനും കാരണമാകുന്ന ഇസ്മാണ് ഇസ്മ. ഒരു താന്തോന്നിയെ പോലെ, താന്തോന്നി എന്ന് പറഞ്ഞാൽ തനിക്ക് തോന്നിയതുപോലെ ജീവിതത്തെ ക്രമപ്പെടുത്തി അള്ളയാരാണ്, ദീനെന്താണെന്ന് മനസ്സിലാകാതെ ജീവിക്കുന്നവർ, അത്തരം ആളുകളുടെ ജീവിതശൈലി തന്നെ മാറിക്കിട്ടാൻ കാരണമാകുന്ന ഒരു ഇസ്മാണ് ഇസ്മ. ഇത് നിരവധി ആളുകൾക്ക് അനുഭവമുള്ള ഇസ്മ കൂടെയാണ്. ശരീരത്തിലുള്ള വേദനകൾ, നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളിലുള്ള മുഴകള്, അതേപോലെ തന്നെ ചില പ്രത്യേക അവയവങ്ങൾക്കുള്ള രോഗങ്ങൾ, കിഡ്നിയുമായി ബന്ധപ്പെട്ടത്, ഹേർട്ടുമായി ബന്ധപ്പെട്ടത്, തലയുമായി ബന്ധപ്പെട്ടത്, വയറ് സംബന്ധമായ രോഗങ്ങൾ, ഇത്തരം രോഗങ്ങൾ, ശരീരത്തിലെ മുഴകൾ, ഇതൊക്കെ ശമിപ്പിക്കാൻ കാരണമാകുന്നൊരു ഇസ്മ കൂടെയാണ് ഇസ്മ. ഈ ഇസ്മ നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് എപ്പോഴും ഉൾപ്പെടുത്തേണ്ട ഇസ്മാണ്. നമ്മൾ ഈ ഇസ്മിനെ കുറിച്ച് മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട്. അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഇന്ന് ഈ ഇസ്മിന്റെ ചില വിശേഷങ്ങളാണ് പറയുന്നത്. എങ്ങനെയാണിത് പ്രയോഗിക്കേണ്ടത്, എത്ര തവണയാണ് ചൊല്ലേണ്ടത്, ഇത് നമ്മുടെ ജീവിതത്തിൽ പ്രയോഗിച്ചാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്താണ് എന്നൊക്കെ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ചയിൽ നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലരും ബുക്ക് ചെയ്യാതെ മുമ്പേ സ്ഥലം മനസ്സിലാക്കിയിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകം അത് ഉണർത്തേണ്ടി വരുന്നത്. ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇൻസ്റ്റഗ്രാമിൻ്റെ ID ഡിസ്ക്രിപ്ഷനിലുണ്ട്. അവിടെ നോക്കിയാൽ നിങ്ങൾക്ക് അത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അള്ളാഹു നമുക്ക് ഖൈറാത്തുകളിലേക്ക് അടുക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അസ്മാഉൽ ഹുസ്നയെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അസ്മാഉൽ ഹുസ്ന യഥാർത്ഥത്തിൽ അത്ഭുതങ്ങളുടെ കലവറയാണ്. അതിലെ ഓരോ ഇസ്മുകളെക്കുറിച്ചും പറയാൻ മഹാന്മാരൊക്കെ എത്ര വരികളാണ് ഉപയോഗിച്ചത്. വലിയ വലിയ കിതാബുകൾ രചിച്ചിട്ടുണ്ട്. ആ കിതാബുകളിൽ നിന്നൊക്കെ പറഞ്ഞതിൻ്റെ വളരെ ചെറിയ രൂപങ്ങൾ മാത്രമാണ് നമ്മളിവിടെ വിശദീകരിക്കുന്നത്. ബാക്കിയെല്ലാം നമ്മൾ കുറച്ച് വളരെ ചുരുക്കിയിട്ടാണ് പറയുന്നത്. അപ്പോഴേക്കും ഇത്രമേൽ പറയാനുണ്ടെങ്കിൽ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെക്കുറിച്ചും മഹാന്മാർ എത്ര പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, അവരവരുടെ ജീവിതത്തിൽ അവരനുഭവിക്കുന്ന ഓരോ പ്രതിസന്ധികളെ തൊട്ടും രക്ഷ നേടാൻ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളാണ് അവർ ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് അവർക്ക് വലിയ സമാധാനം ലഭിച്ചിരുന്നു. അതുകൊണ്ട് അവർക്ക് വലിയ സന്തോഷം ലഭിച്ചിരുന്നു. അവരവരുടെ ജീവിതത്തിൽ വലിയ രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ രോഗങ്ങളുമായി ബന്ധപ്പെട്ടത് ശിഫയാകാൻ പ്രത്യേക ഇസ്മുകൾ കിതാബുകളിൽ മഹാന്മാർ പറഞ്ഞപ്പോൾ ആ ഇസ്മുകൾ അവർ അവരുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുന്നു. അവരുടെ ജീവിതത്തിൽ വലിയ കടങ്ങളൊക്കെ വരുമ്പോൾ ആ കടങ്ങൾ വീടാൻ അസ്മാഉൽ ഹുസ്നയിലെ ഈ ഇസ്മ ചൊല്ലിയാൽ മതി, അത് ഇത്ര തവണ ചൊല്ലിയാൽ മതി എന്ന് മഹാന്മാർ പറയുമ്പോൾ അതവർ ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കുന്നു, ചൊല്ലുന്നു. അങ്ങനെ നോമ്പെടുത്ത് റിയാളകളൊക്കെ പൂർത്തിയാക്കി വീട്ടി വളരെ ആത്മാർത്ഥമായിട്ട് കഠിനമായ സബരിയിലൂടെ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും അവർ പകർത്താനും പതിവാക്കാനും വേണ്ടി തയ്യാറായപ്പോൾ അവരവരുടെ തലക്കുമീതെ താങ്ങാനാകാത്ത കഴിയാതെ വന്ന ഓരോ പ്രതിസന്ധികളും മഞ്ഞുരുകും പോലെ ഉരുകാൻ തുടങ്ങി. മല പോലെ വന്ന പ്രതിസന്ധികൾ മഞ്ഞുരുകാൻ തുടങ്ങി. അങ്ങനെ അസ്മാഉൽ ഹുസ്നയുമായി നാമം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. ഇത് കേൾക്കുന്നവരോട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അസ്മാഉൽ ഹുസ്നയെ കുറിച്ച് പറയാറുണ്ട്. അസ്മാഉൽ ഹുസ്നയിലെ നമ്മൾ അസ്മാഉൽ ഹുസ്ന ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ നിങ്ങളത് കാണാതെ പഠിക്കുക. കാരണം അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുന്നവർക്ക് സ്വർഗം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇതിൽ അസ്മാഉൽ ഹുസ്ന കാണാതെ അറിയുന്നവർക്കൊന്ന് എഴുതി അറിയിക്കണം ഇൻഷാ അല്ലാഹ്. ആ നാമങ്ങൾ അത് വിശുദ്ധ ഖുർആനിലുള്ളതാണ്. അത് നമ്മളെ ഹൃദയസ്ഥമാക്കുക, അത് മനഃപ്പാഠമാക്കുക. അത് കാണാതെ പഠിക്കാത്തവരായിട്ട് ആരും ഉണ്ടാകരുത്. മഹാന്മാരൊക്കെ അവരുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ചപ്പോഴാണ് അവർക്ക് വലിയ അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്. നാമം ചേർത്ത് വെക്കുക. രാവിലെയും വൈകുന്നേരവും അസ്മാഉൽ ഹുസ്ന ഒഴിവാക്കില്ല എന്ന് മനസ്സിൽ നെയ്യത്ത് കരുതുക. നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും പ്രിയമുള്ള മുഅ്മിനീങ്ങളെ. അതുപോലെ തന്നെ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ടൊരു റിയാളയുണ്ട്. എന്താണ് റിയാള? എന്തിനാണ് റിയാള? റിയാള ചെയ്താലുള്ള നേട്ടങ്ങൾ എന്താണ്? എങ്ങനെയാണ് റിയാള പൂർത്തിയാക്കി വീട്ടേണ്ടത് എന്നൊക്കെ നമ്മൾ പലതവണ വിശദീകരിച്ചതാണ്. ഇൻഷാ അല്ലാഹ് ഓരോ ഇസ്മിനെ കുറിച്ച് പറയുമ്പോഴും ചെറിയ രൂപത്തിൽ നമ്മൾ പറയാറുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പൊ അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുക. അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടാൻ കഴിയുന്നവർ റിയാള പൂർത്തിയാക്കി വീട്ടുക. എന്നിട്ട് അസ്മാഉൽ ഹുസ്ന ഇങ്ങനെ പതിവാക്കി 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 നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബ വിഷയങ്ങളിലൊക്കെ ഓരോ പ്രതിസന്ധികളും വരുമ്പോൾ നമ്മൾ ഈ അസ്മാഉൽ ഹുസ്ന അങ്ങ് മുറുകെ പിടിക്കുമ്പോൾ നമുക്കതിൽ നിന്നൊക്കെ വലിയ മോചനം ലഭിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്.
നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് അൽ മുഖീത്ത് എന്ന് പറയുന്ന ഇസ്മാണ്. അൽ മുഖീത്ത് എന്ന് പറയുമ്പോൾ മുഖീത്ത്, മുഖീത്ത് മീമ് ഖാഫ്, പുള്ളിയുള്ള ഖാഫ്, യാ താ, മുഖീത്ത് എന്നാണ് ആ ഇസ്മിന്റെ പേര്. മേൽനോട്ടം വഹിക്കുന്നവൻ, ഭക്ഷണ വിഭവങ്ങൾ എത്തിച്ചു കൊടുക്കുന്നവൻ, ശിക്ഷകൻ എന്നൊക്കെയാണ് ഈ ഇസ്മിന്റെ അർത്ഥമായിട്ടുള്ളത്. നമ്മൾ ഈ ഓരോ ഇസ്മുകളെ കുറിച്ചും പറയുമ്പോൾ അതിൻ്റെ അർത്ഥം വിശദീകരിച്ച് അതിൻ്റെ ആശയങ്ങൾ പറഞ്ഞൊക്കെ പറയാൻ കാരണം, നമ്മളൊരു ഇസ്മ നമ്മൾ പ്രയോഗിക്കുമ്പോൾ, നമ്മളത് ചൊല്ലുമ്പോൾ ആത്മാർത്ഥമായിട്ട് ചൊല്ലാൻ സാധിക്കണമെങ്കിൽ അതിൻ്റെ ചെറിയ രൂപത്തിലുള്ള അർത്ഥവും ആശയമൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പം മേൽനോട്ടം വഹിക്കുന്നവൻ, ഭക്ഷണ വിഭവങ്ങൾ എത്തിച്ചു കൊടുക്കുന്നവൻ, ശിക്ഷകൻ എന്നൊക്കെയാണ് ഈ ഇസ്മിൻ്റെ അർത്ഥമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഇസ്മ കൂടുതൽ ഉപയോഗപ്പെടുന്നത് ആർക്കാ? ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന്റെ മേൽനോട്ടം വഹിക്കുന്ന ആളുകൾ, ഒരു ബിസിനസ് സംരംഭത്തിന്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുകൾ, ഏതെങ്കിലും ഒരു പൊസിഷനിലിരിക്കുന്ന ആളുകൾ, ഒരു ഓർഗനൈസേഷൻ്റെ, ഒരു സംഘടനയുടെയൊക്കെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ. അത്തരം ആളുകൾ ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വരും. അത്തരം സന്ദർഭങ്ങളിലൊക്കെ അവർക്കൊരു മുതൽക്കൂട്ടാകും ഈ ഇസ്മ. എല്ലാ വിഷയങ്ങളിലും അള്ളാഹു ആണല്ലോ മേൽനോട്ടം വഹിക്കുന്നത്. ഒരു ബിസിനസ്സുകാരനുണ്ടെന്ന് സങ്കല്പിക്കുക. ആ ബിസിനസ്സുകാരൻ അദ്ദേഹത്തിന് കീഴെയുള്ള സ്റ്റാഫുകൾക്കൊക്കെ എല്ലാ നിർദ്ദേശങ്ങളും എല്ലാം നൽകുന്നുണ്ടെങ്കിലും ഇവനെയും ഈ സ്റ്റാഫിനെയും ഈ ബിസിനസ്സുകാരനെയും ഈ സ്റ്റാഫിനെയും അദ്ദേഹത്തിന്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരെയും നോക്കുന്ന വീക്ഷിക്കുന്നവനായ റബ്ബ് സുബ്ഹാനഹു വ തആല, ആ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ മേൽനോട്ടമാണ് യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടത്. അപ്പൊ ഇത്തരം സന്ദർഭങ്ങളിലൂടെ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവർ തീർച്ചയായും അവരുടെ ജീവിതത്തിൽ പകർത്തേണ്ട ഒരു ഇസ്മാണ് യഥാർത്ഥത്തിൽ അൽ മുഖീത്ത് എന്ന് പറയുന്ന ഇസ്മ. കൂത്ത് എന്ന ഒരു പദത്തിൽ നിന്നാണ് മുഖീത്ത് എന്നുള്ള പദമുണ്ടായിട്ടുള്ളത്. അർ-റസാഖ് എന്ന് പറയുന്ന പദമുണ്ടല്ലോ, അർ-റസാഖ് നമുക്കറിയാം, യാ റസാഖ് യാ അല്ലാഹ് എന്ന് നമ്മൾ അസ്മാഉൽ ഹുസ്ന ചെല്ലുമ്പോൾ പറയാറുള്ള ഈ പദം. ഈ പദത്തിനോട് പ്രഥമ ദൃഷ്ടിയിൽ ഈ ഇസ്മിനൊരു സാമ്യതയുണ്ട് എന്ന് നമുക്ക് തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ നമ്മൾ അതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ ഈ ഒരു സാമ്യതയില്ല. ആ അസ്മാഉൽ ഹുസ്നയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരു ഇസ്മ മറ്റൊന്നിനോട് പര്യായ പദങ്ങളല്ല. ഒരു ഇസ്മിന്റെ തന്നെ അർത്ഥം മറ്റൊരു ഇസ്മിനില്ല. അങ്ങനെ ഒരു ഇസ്മിന്റെ തന്നെ അർത്ഥം മറ്റൊരു ഇസ്മിനുണ്ടെങ്കിൽ പിന്നെന്തിനാ രണ്ട് ഇസ്മുകൾ പറഞ്ഞത്? ഒരു ഇസ്മ പറഞ്ഞാൽ പോരെ, രണ്ടിനും ഒരേ അർത്ഥമാണെങ്കിൽ. അപ്പൊ അസ്മാഉൽ ഹുസ്നയിലെ യഥാർത്ഥത്തിൽ പര്യായങ്ങളില്ല, രണ്ടിനും ഒരേ അർത്ഥമല്ല. ചില ആളുകളൊക്കെ മേൽനോട്ടം വഹിക്കുന്നവർ, ഭക്ഷണ വിഭവങ്ങൾ എത്തിച്ചു കൊടുക്കുന്നവൻ എന്നൊക്കെ പറയുമ്പോൾ റസാഖ് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ആ അർത്ഥം വരുന്നുണ്ടല്ലോ. അപ്പൊ ഇതിന് രണ്ടും ഒരേ അർത്ഥമാണ്, അതൊരു പര്യായ പദം എന്നൊക്കെ മനസ്സിലാക്കി തെറ്റിദ്ധരിച്ചു വെച്ചവരുണ്ടെങ്കിൽ അങ്ങനെയല്ല. അസ്മാഉൽ ഹുസ്നയിലെ അള്ളാഹുവിന്റെ വിശുദ്ധ നാമങ്ങളിൽ പര്യായ പദങ്ങൾ തീരെയില്ല. കൂത്ത് എന്ന പദത്തിന്റെ അർത്ഥം ശരീരത്തിന്റെ നിലനിൽപ്പിനാവശ്യമായ ഭക്ഷണ വസ്തുക്കൾ എന്നാണ്.
റിസ്ഖ് എന്ന പദത്തിന്റെ അർത്ഥത്തിൽ ഭക്ഷണ സാധനങ്ങളും അല്ലാത്തവയും ഉൾപ്പെടുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒന്നിൽ അർത്ഥത്തിന്റെ വിശാലതയുണ്ട്, മറ്റൊന്നിൽ അർത്ഥവുമായി ബന്ധപ്പെട്ട വേരിയേഷൻസ്, വ്യത്യാസങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇത് ഇസ്മുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടതായതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. അൽ മുഖീത്ത് എന്ന് പറയുന്ന ഈ ദിവ്യനാമത്തിന് അൽ അലീം, അൽ ഖാദിർ എന്നീ ഇസ്മുകളുമായിട്ടും ബന്ധമുണ്ട്. എന്താണ് ബന്ധം എന്ന് പറഞ്ഞാൽ അൽ മുഖീത്ത് എന്ന പദത്തിന് മേൽനോട്ടം വഹിക്കുന്നവൻ എന്ന അർത്ഥം കൂടി നമ്മൾ പറഞ്ഞല്ലോ. അറിവും കഴിവുമുണ്ടെങ്കിൽ മാത്രമേ എല്ലാ കാര്യങ്ങളിലും നമുക്ക് മേൽനോട്ടം വഹിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഖാദിറും അലീമും മുഖീത്തിനോട് സാമ്യമുള്ള പദങ്ങളാണെങ്കിലും പര്യായ പദങ്ങളല്ല. ഈ മുഖീത്താവണമെങ്കിൽ അലീമും ഖാദിറുമായിരിക്കണം. ഒരു വസ്തുവിനെ കുറിച്ച് അറിഞ്ഞാലാണ് അലീം എന്ന് പറഞ്ഞാൽ അറിയുന്നവന്, ഖാദിർ എന്ന് പറഞ്ഞാൽ കഴിവുള്ളവന്. അറിയുന്നവർക്കും കഴിവുള്ളവർക്കുമാണല്ലോ യഥാർത്ഥത്തിൽ മേൽനോട്ടം വഹിക്കാൻ സാധിക്കുക. അതുകൊണ്ടാണ് ഈ ഇസ്മിനോട് ബന്ധമുണ്ടെന്ന് പറയാൻ കാരണം. അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അവന്റെ സൃഷ്ടികൾക്ക് ആഹാര വിഭവങ്ങൾ നൽകുന്നത് ഒരേ അനുപാതത്തിലല്ല. നിങ്ങൾ നോക്കൂ, നിങ്ങൾ ഇന്ന് രാവിലെയും ഉച്ചയ്ക്കും രാത്രിയൊക്കെ കഴിച്ച ഭക്ഷണം, അതിൻ്റെ ക്വാണ്ടിറ്റി, അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ എന്തെല്ലാം വിഭവങ്ങളുണ്ട്. അതുപോലെയാണോ രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുകൾ അവരുടെ ഭക്ഷണ സുപ്രയിൽ അവരുടെ ടേബിളിൻ്റെ മുമ്പിൽ വിളമ്പിയിരിക്കുന്ന ഭക്ഷണം ഒരു പക്ഷേ നല്ല വിലപിടിപ്പുള്ളതും മുന്തിയതും നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളതുമായിരിക്കാം. അവരൊരു നേരത്തെ ഭക്ഷണത്തിന് ചിലപ്പോൾ 10,000-ഉം 20,000-ഉം 30,000 ഒക്കെ ചെലവഴിക്കുന്നവരായിരിക്കാം. നമുക്കൊരു മാസത്തിന് അല്ലെങ്കിൽ 2 മാസത്തിന് 3 മാസത്തിന് യഥാർത്ഥത്തിൽ ഈ 30,000 ഒക്കെ ധാരാളമായിട്ടും വരും. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭക്ഷണം ഓരോരുത്തർക്കും നൽകുന്നത് കൃത്യമായി ഒരേ അനുപാതത്തിലല്ല. സുഭിക്ഷമായ നിലയിൽ ചിലർക്ക് അല്ലാഹു ഭക്ഷണം നൽകുമ്പോൾ മറ്റു ചിലർക്ക് ലഭിക്കുന്നത് അത് പരിമിതമായ അളവിലാണല്ലേ. ഇസ്മുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പക്ഷെ ധാരാളം ലഭിക്കുക, ധാരാളം കഴിക്കുക എന്നുള്ളതൊന്നുമല്ല ജീവിതത്തിന്റെ പ്രധാന ലക്ഷ്യം. നമുക്ക് നൽകപ്പെട്ടതിൽ ബറക്കത്തുണ്ടായിരിക്കുക എന്നുള്ളതാണ്. എത്രയോ വലിയ സമ്പത്തുള്ള എത്രയോ ആളുകളുണ്ട്, കോടീശ്വരന്മാര്. അവർ അവരുടെ ജീവിതത്തിൽ ലക്ഷറി ഹോട്ടലിൽ മാത്രമേ അവർ താമസിക്കുകയുള്ളൂ. ശീതീകരിച്ച എയർ കണ്ടീഷൻ ചെയ്ത AC റൂമുകളിൽ മാത്രമേ അവർ താമസിക്കുകയുള്ളൂ. അവർക്ക് നല്ല സുഭിക്ഷമായി ഭക്ഷണം കഴിക്കാനുണ്ട്. ആഡംബര വാഹനങ്ങളാണ് അവർ ഉപയോഗിക്കുന്നത്. പക്ഷേ ഒരു മണിക്കൂറൊന്നും മനസ്സമാധാനത്തോടുകൂടെ കിടന്നുറങ്ങാൻ കഴിയാത്തവരാണ് പലരും. അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ആലോചിച്ച്, അവരവരുടെ കുടുംബജീവിതത്തിൽ അവരുടെ ഭാര്യ പിണങ്ങിപ്പോയത് ആലോചിച്ച്, അവരുടെ കുടുംബജീവിതം തകർന്നതാലോചിച്ച്, ഇങ്ങനെ പല വിഷയങ്ങളിലും അകപ്പെട്ട് ഉറക്കം നഷ്ടപ്പെട്ടവരാണ് പലരും. എന്നാൽ ഒരു ചെറ്റക്കുടിലിൽ ഓലമേഞ്ഞ വീടിൽ ഒരു പാവപ്പെട്ട ഉമ്മയും ഉപ്പയും വളരെ സന്തോഷത്തോടുകൂടെ കഴിയുന്നു. അവർക്ക് അവരുടെ വീടിന്റെ സമീപത്ത് നട്ടു വളർത്തിയ ആ ചീരയിൽ നിന്നും കിട്ടുന്ന ആ ചീരയുടെ താളിപ്പാണ് അവർ ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. പക്ഷെ സമാധാനത്തോടുകൂടെ, ഒരു എയർ കണ്ടീഷൻ AC പോലുമില്ല, നല്ലൊരു ഫാന് പോലുമില്ല, എന്നിട്ടും ആ വീട്ടിലവർ സമാധാനത്തോടുകൂടെ കഴിയുന്നു. എന്താണ് അതിനർത്ഥം? അള്ളാഹു നൽകിയതിൽ ബറക്കത്ത് ലഭിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ നമ്മളെപ്പോഴും ദുആ ചെയ്യുന്നത്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീമാ അഅ്തൈത്, നീ ഞങ്ങൾക്ക് നൽകിയതിലൊക്കെ നീ വലിയ ബറക്കത്ത് നൽകണേ എന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്. നൽകിയതിലും നൽകുന്നതിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ അതിലൊന്നും നമ്മൾ ആശങ്കപ്പെടേണ്ടതില്ല. അള്ളാഹു നമുക്ക് നൽകിയതിൽ ബറക്കത്തുണ്ട്, അതുകൊണ്ട് ഞാൻ തൃപ്തിപ്പെടുന്നു എന്ന ചിന്തയാണ് നമുക്കൊക്കെ വേണ്ടത്. ദരിദ്രർക്കും കഷ്ടപ്പെടുന്നവർക്കും ആഹാരം നൽകുക, അതിഥികളെ സൽക്കരിക്കുക, വഴിയറിയാതെ വിഷമിക്കുന്നവരെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുക എന്നീ കാര്യങ്ങളാണ് ഈ ഇസ്മ നമ്മോട് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ഇസ്മും ആവശ്യപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ നാം ക്രമപ്പെടുത്തണം. കഷ്ടതയനുഭവിക്കുന്നവർക്ക് നാം ആഹാരം കൊടുക്കണം, നാം ഭക്ഷണം നൽകണം, അതിഥികളെ സൽക്കരിക്കണം, വഴിയറിയാതെ വിഷമിക്കുന്നവർക്ക് നാം അതിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്തി കൊടുക്കണം. ജീവിതത്തിലെ നിരാലംബരായ എത്രയോ ആളുകൾക്കുണ്ട്, അവരുടെ ആശ്വാസമേകാൻ നമുക്ക് സാധിക്കണം. അത് ഇസ്മ പതിവാക്കുന്നതോടുകൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ട മാറ്റങ്ങളാണ്. വിശപ്പിൽ നിന്ന് മോചനം ലഭിക്കാനും ദാരിദ്ര്യമില്ലാതാകാനും അദൃശ്യമായ വിധത്തിൽ ആഹാരം ലഭിക്കാനും ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ഇസ്മിനെ പതിവാക്കിക്കൊള്ളട്ടെ എന്നുള്ളതാണ്. നമ്മളറിയാത്ത രൂപത്തിൽ സാമ്പത്തികമായ സ്രോതസ്സുകൾ നമുക്ക് മുമ്പിൽ തുറന്നു കിട്ടണോ? ഈ ഇസ്മിനെ പതിവാക്കിക്കോ. നമ്മളറിയാത്ത രൂപത്തിൽ സാമ്പത്തികമായ വഴികൾ നമുക്ക് മുമ്പിൽ തുറക്കപ്പെടും എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ വിഷമങ്ങൾക്ക് തീർക്കാൻ ആഗ്രഹമുള്ള ആളുകളാണോ, സമ്പത്തില്ലാത്തത് കൊണ്ടാണോ അതിന് വഴി കിട്ടാത്തത്? എന്നാൽ ഈ ഇസ്മിനെ പതിവാക്കുക, അള്ളാഹു നല്ലൊരു വഴി തുറന്നുതരും. സജ്ജനങ്ങളുടെയും സായുജ്യം നേടിയവരുടെയും ദിക്റാണിത്. ഒരുപാട് മഹാന്മാർ അവർ പതിവാക്കിയിരുന്ന ദിക്റാണിത്. ആരെങ്കിലും നല്ല വിശ്വാസത്തോടുകൂടെ നല്ല ആഗ്രഹങ്ങൾ, ഹലാലായ ആഗ്രഹങ്ങൾ നേടിയെടുക്കണമെന്ന നിയ്യത്തോടുകൂടെ ഇസ്മിനെ പതിവായങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ റഹ്മത്തിന്റെ കവാടങ്ങൾ അവന്റെ മുമ്പിൽ മലർക്കെ തുറന്നു കൊടുക്കുമെന്ന് മഹാന്മാർ പറയുന്നു. ഈ നാമം പതിവായി ചൊല്ലുന്നവരോട് ആരെങ്കിലും അനീതി കാണിച്ചാൽ അതവർക്ക് ഉടനെ തിരിച്ചടിക്കും എന്നുള്ളതാണ്. നമ്മളത് ചെയ്യാൻ നിൽക്കേണ്ട ആവശ്യമില്ല, നമ്മളെന്തെങ്കിലും അവർക്കെതിരെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഈ ഇസ്മ സ്ഥിരമായി പതിവാക്കാൻ തീരുമാനിക്കുന്നു എന്ന് സങ്കല്പിക്കുക. അല്ലെങ്കിൽ നിങ്ങളാരെങ്കിലും എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി ഈ ഇസ്മ ഇങ്ങനെ ഇന്നു മുതൽ നിങ്ങളിത് പതിവാക്കാൻ തീരുമാനിക്കുന്നു. പതിവാക്കുക എന്ന് പറയുമ്പോൾ എത്രയും സംഖ്യ നമുക്കത് ചൊല്ലാം, എത്ര തവണയും ചൊല്ലാം. ഈ ഇസ്മിൻ്റെ ഒരു അതത് നമ്മൾ പറയുന്നുണ്ട്, ആ അതനുസരിച്ചോ അല്ലാതെയൊക്കെ ആയിട്ട് നമുക്ക് ചൊല്ലാം. അപ്പൊ ഈ ഇസ്മ നിങ്ങളാരെങ്കിലും പതിവാക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണെന്ന് സങ്കല്പിക്കുക. എന്നാൽ നിങ്ങൾക്കെതിരെ ആരെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും ചതിപ്രയോഗങ്ങൾ നടത്തുകയാണെങ്കിൽ അത്തരം ചതിപ്രയോഗങ്ങൾ ഞൊടിയിടയിൽ ഇല്ലാതായി പോകും.
അത് അവരിലേക്ക് തന്നെ തിരിച്ചു മടങ്ങിപ്പോകും. നിങ്ങളെ കൊല്ലാൻ വരുന്നവര്, നിങ്ങളെ ആക്രമിക്കാൻ വരുന്നവര്, നിങ്ങളുടെ സമ്പത്ത് മോഷ്ടിക്കാൻ വരുന്നവര്, നിങ്ങളുടെ കുടുംബം നശിപ്പിക്കാൻ വരുന്നവര്, സിഹറൊക്കെ ചെയ്തിട്ട് നമ്മളെ നശിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നവര്, അത്തരം ആളുകളൊക്കെ എന്തെങ്കിലും പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ അത് താൻ താനിലേക്ക് തന്നെ, അവരിലേക്ക് തന്നെ മടങ്ങിപ്പോകാൻ കാരണമാകുന്ന ഇസ്മാണ് ഇസ്മ. എൻ്റെ പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, ഇത് ഒരു ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് കുറഞ്ഞ സമയമെങ്കിലും ചൊല്ലാൻ പതിവാക്കാൻ തീരുമാനിക്കുക. ആരെങ്കിലും തൻ്റെ ശരീരത്തിലെ തളർച്ച, ക്ഷീണം എന്നിവ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ഇസ്മ 70 തവണ വെള്ളത്തിൽ മന്ത്രിച്ചു കുടിക്കുക. 70 തവണ ഈ ഇസ്മ വെള്ളത്തിൽ മന്ത്രിച്ചു കുടിക്കുക. സന്തോഷകരമായ വിധത്തിൽ അവൻ്റെ എല്ലാ രോഗങ്ങളും, ശരീരത്തിലെ തളർച്ച, ക്ഷീണം, എപ്പോഴെല്ലാവരും പറയുന്നൊരു വിഷയമാണ്, പക്ഷെ അതൊന്നിനും പറ്റുന്നില്ല, എന്തെങ്കിലും ഒരു സമയം ഭക്ഷണം ഉണ്ടാക്കുമ്പോഴേക്ക് തളർന്നു പോകുന്നു, ഒന്ന് യാത്ര കഴിയുമ്പോഴേക്ക് പിന്നെ അന്നത്തെ ദിവസം റെസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ പ്രയാസങ്ങൾ പറയുന്ന ആളുകൾ ഈ ഇസ്മൊന്ന് ജീവിതത്തിൽ പകർത്തി നോക്കൂ. 70 തവണ ഒരു യാത്ര കഴിഞ്ഞ് വന്ന് യാത്രാക്ഷീണമാണെങ്കിൽ ക്ഷീണം തോന്നുന്ന സമയത്ത് ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക, അതിൽ 70 തവണ യാ മുഖീത്തു യാ അല്ലാ എന്ന് ചൊല്ലിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതിയിട്ട് കുടിച്ചു നോക്കൂ. വളരെ പെട്ടെന്ന് ആ ക്ഷീണം മാറിക്കിട്ടാൻ കാരണമാകും. ഇത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയാണ്. അതേപോലെ തന്നെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ യാത്രാവേളയിലുള്ള അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, ഇന്ന് എത്ര ന്യൂസുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ. ഓർക്കാപ്പുറത്ത് വന്ന് വാഹന അപകടങ്ങളിൽപ്പെട്ട് തൽക്ഷണം മരണപ്പെട്ടു പോകുന്നവർ, നമ്മുടെ മക്കളൊക്കെ പെട്ടെന്ന് മദ്രസയും സ്കൂളൊക്കെ വിട്ടു വരുമ്പോൾ അപകടങ്ങളിൽ സംഭവിക്കുമ്പോൾ, ഇത്തരം വിഷയങ്ങളിലൊക്കെ നമുക്ക് വലിയ ഫത്ഹ് ലഭിക്കാൻ ഈ ഇസ്മ നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്നത് വളരെ ഉപകാരപ്പെടും എന്നുള്ളതാണ്. സൂറത്തുൽ ഖുറൈശ്, ലിഇലാഫി ഖുറൈശിൻ ഇലാഫിഹിം റിഹ്ലത ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ് എന്ന് പറയുന്ന അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മ, അല്ല, ആ വിശുദ്ധ ഖുർആനിലെ ഈ സൂറത്ത് വളരെ ആത്മാർത്ഥമായിട്ട് യാത്രയിലുടനീളം ചൊല്ലിക്കൊണ്ടിരുന്നാലും നമുക്ക് കാവൽ ലഭിക്കും. നമ്മുടെ ശരീരത്തിലെ കണ്ണുമായി ബന്ധപ്പെട്ടത്, അതേപോലെ തന്നെ അവയവങ്ങളുണ്ട്, ഓരോ അവയവങ്ങളിലും ചെവിയുമായി ബന്ധപ്പെട്ടത്, നാക്കുമായി ബന്ധപ്പെട്ടത്, ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങൾ, കിഡ്നിയുമായി ബന്ധപ്പെട്ടത്, ഹാർട്ടുമായി ബന്ധപ്പെട്ടത്, ഇങ്ങനെ അവയവങ്ങളെ ബാധിക്കുന്ന രോഗങ്ങൾക്കൊക്കെ ഈ ഇസ്മ വലിയ അനുഭവമുള്ളതാണെന്ന് മഹാന്മാർ പറയുന്നു. പ്രത്യേകിച്ച് കണ്ണുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കൊക്കെ ഈ ഇസ്മ 10 തവണ ചൊല്ലിയിട്ട് കണ്ണിൽ ഊതിയാൽ മതി. നമ്മുടെ മക്കൾക്ക് കാഴ്ചശക്തി ഇല്ലാത്തവരും കാഴ്ചശക്തി കുറഞ്ഞവരൊക്കെ ഉണ്ട്.
അത്തരം മക്കളുടെയൊക്കെ കാഴ്ചയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വലിയ ഫത്ഹ് ലഭിക്കാൻ ഈ ഇസ്മ അത് ആത്മാർത്ഥമായിട്ട് 10 തവണ ഓതിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് ഊതുക, ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് കണ്ണിൽ ഊതുക, അത് ശിഫയാകാൻ കാരണമാകും. ദുസ്വഭാവികളായ മക്കളുണ്ട്. ലഹരിക്കും കള്ളിനും കഞ്ചാവിനും MDMA, LSD ഉൾപ്പെടെയുള്ള സിന്തറ്റിക്, സെമി സിന്തറ്റിക് ലഹരി ഉൽപ്പന്നങ്ങൾ, ഇതിനോടൊക്കെ എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പണ്ടൊക്കെ ഇത് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റിയിരുന്നു, ഇപ്പോൾ ഇത് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇപ്പോഴുള്ള ലഹരി വസ്തുക്കളൊന്നും ഉപയോഗിക്കുന്നവരെ തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിലുള്ളതാണ്. എന്നാൽ പണ്ടുകാലങ്ങളിലെ ലഹരിയേക്കാളും ആസക്തിയുള്ളതുമാണ്. ഒരു തവണ ഉപയോഗിക്കൽ കൊണ്ട് അതിനോട് അഡിക്റ്റ് ആവുന്ന വളരെ ഭീകരമായ മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ടാക്കുന്ന അപകടകാരിയായ ലഹരി വസ്തുക്കളാണ്. അതൊക്കെ നമ്മുടെ കുട്ടികളുടെ സ്കൂൾ സമീപത്ത് ഏതോ കഴുകന്മാർ വിതരണം ചെയ്യുന്നുണ്ട്. നമ്മുടെ മക്കൾക്ക് വിതരണം ചെയ്യുന്നുണ്ടെന്ന് മാത്രമല്ല, ഇവരെ വലയിലാക്കിയിട്ട് ഇവരിലൂടെ മറ്റുള്ളവരിലേക്കും എത്തിക്കുന്നുണ്ട്. ഒരു വിപണനത്തിന്റെ കണ്ണിയാക്കിയിട്ട് നമ്മുടെ മക്കളെ മാറ്റുന്നുണ്ട്. 15ഉം 16ഉം വയസ്സായ സഹോദരി സഹോദരന്മാർ ഒരു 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 മോന് അതിൻ്റെ അനിയത്തിക്ക് കൊടുക്കുന്നത് MDMA ആണെന്ന് റിപ്പോർട്ട് ചെയ്തത് കേരളത്തിൽ നിന്നാണ്. എൻ്റെ മോൻ അങ്ങനെയല്ല, എൻ്റെ മോൾ അങ്ങനെയല്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ മാത്രം സുരക്ഷിതമായൊരു കാലഘട്ടത്തിലല്ല നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കള് നല്ല ചിട്ടയിൽ വളരാൻ, ലഹരിയോട് അറപ്പും വെറുപ്പും ഉണ്ടാകണം നമ്മുടെ മക്കൾക്ക്. അതവരുടെ നാക്കിലേക്ക് നുണയാൻ വേണ്ടി വെക്കുന്ന സമയത്ത് ഇതെൻ്റെ റബ്ബ് നിഷിദ്ധമാക്കിയതാണെന്ന ദീനീ ബോധം, ഒരാത്മീയമായ ഒരു വെളിച്ചം അവരുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരാൻ കാരണമാകുന്ന ഇസ്മാണ് പ്രിയമുള്ളവരെ ഇത്. നിങ്ങൾ നിങ്ങളുടെ മക്കൾ സ്കൂളിലേക്ക് പോകുമ്പോൾ അവരുടെ തലയിൽ കൈവച്ചിട്ട് ഈ ഇസ്മ ചൊല്ലിയാൽ മതി. ഇൻഷാ അല്ലാഹ് ബിഇദ്നില്ലാഹി തആല അത്തരം ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ദുസ്വഭാവികളായ മക്കളുടെ ദുസ്വഭാവം മാറാൻ അത് കാരണമാകുമെന്നുള്ളതാണ്. സാമ്പത്തിക ഞെരുക്കമുള്ളവർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി ലഭിക്കാനും ഈ ഇസ്മ 550 പ്രാവശ്യം ഉരുവിട്ട് വെള്ളത്തിൽ ഊതുകയും ആ വെള്ളം അവരെ കുടിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോ ഈ കുട്ടികളെ കുടിപ്പിക്കാൻ, ലഹരിക്കടിമപ്പെട്ട കുട്ടികളെ കുടിപ്പിക്കാൻ വേണ്ടിയിട്ട് 550 പ്രാവശ്യം ചൊല്ലിയിട്ട് കുടിപ്പിക്കാം. അവരുടെ തലയിൽ കൈവച്ച് നമുക്ക് പ്രത്യേകമായിട്ട് ഇത് ചൊല്ലുകയും ചെയ്യാം. അതേപോലെ തന്നെ ഈ സാമ്പത്തികമായ അഭിവൃദ്ധി ലഭിക്കാൻ, സാമ്പത്തികമായിട്ട് വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവര്, പെൺമക്കളുടെ വിവാഹം കഴിഞ്ഞ് വീട് നിർമ്മാണം നടത്തിയിട്ട് മറ്റുള്ളവർക്ക് ക്യാഷ് കൊടുത്ത് തിരിച്ചു കിട്ടാനുണ്ടായിട്ട് വിവിധങ്ങളായ രൂപങ്ങളിൽ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്കൊക്കെ അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവാൻ, അറിയാത്ത രൂപത്തിൽ സാമ്പത്തികമായ വഴി തുറന്നു കിട്ടാൻ 550 തവണ യാ മുഖീത്തു യാ അല്ലാഹ് എന്ന് ചൊല്ലിയാൽ മതി. മുഖീത്ത് എന്ന ദിക്ർ പതിവാക്കിയാൽ ലഭിക്കുന്ന ഒരുപാട് നേട്ടങ്ങൾ ഇനിയുമുണ്ട് പറയാൻ ബാക്കിയുള്ളത്.
അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വലിയ ഫത്ഹ് ലഭിക്കും. പ്രത്യേകിച്ച് നമ്മുടെ മഈശത്തുമായി ബന്ധപ്പെട്ടത്, നമ്മുടെ ഭക്ഷണവുമായി ബന്ധപ്പെട്ടത്, ആരോഗ്യവുമായി ബന്ധപ്പെട്ടത്, ഇത്തരം വിഷയങ്ങൾക്കൊക്കെ യാ മുഖീത്തു യാ അല്ലാഹ് എന്ന് പറയുന്ന ഇസ്മ വളരെയധികം യൂസ്ഫുള്ളാണ്. അത് ഉപയോഗിച്ചോ. കൃത്യമായി അസ്മാഉൽ ഹുസ്നയുടെ റിയാളയൊക്കെ പൂർത്തിയാക്കിയിട്ടാണ് ചെയ്യുന്നതെങ്കിലും നമുക്ക് വലിയ അഭിവൃദ്ധി ലഭിക്കാനും വലിയ ബറക്കത്ത് ലഭിക്കാനും അത് കാരണമാകുമെന്നുള്ളതാണ്. ഓരോ ഇസ്മിൻ്റെയും അതതുകൾ നമ്മൾ പറയാറുണ്ട്. മുഖീത്ത് എന്ന് പറയുന്ന ഇസ്മിൻ്റെ അതത് 550 അതെങ്ങനെ? മീമ് 40 നമ്മൾ പലപ്പോഴും പറയാറുണ്ട് മീമ് 40 ഖാഫ് 100 140. യാ 10 മുഖീ എന്ന് പറയുമ്പോൾ യാ 10, അപ്പോൾ 150. പിന്നെ താ അത് 400 അങ്ങ് ലാസ്റ്റിലേക്ക് എടുക്കുന്നത്. അബ്ജദ്, ഹവ്വസ്, ഹുത്തി, കലമൻ, സാഫസ്, ഖറഷത്ത് എന്ന് പറയുന്നത് അത് 400. അപ്പോൾ 400 100 500, 500 40 540 10 550 ഇതിൻ്റെ അതത്. ഈ ഇസ്മ ഇങ്ങനെ സ്ഥിരമായി ചൊല്ലുമ്പോൾ ഇതിൻ്റെ അതതുമായി ബന്ധപ്പെട്ട് ഇതിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട ഒരു മലക്കുണ്ട്. ആ മലക്കിൻ്റെ കീഴിലുള്ള നായകന്മാരുണ്ട്. ആ നായകന്മാരുടെ കീഴിൽ അണികളുണ്ട്. അവരുടെയൊക്കെ പ്രത്യക്ഷവും പരോക്ഷവുമായ ഒരുപാട് നമ്മുടെ വിഷയങ്ങളിലൊക്കെ അവരുടെ ഒരു ഹെൽപ്പ്, അവരുടെ ഒരു ഖിദ്മത്ത് ഇസ്മ പതിവാക്കുന്നവർക്ക് ലഭിക്കാൻ കാരണമാകും. പ്രധാനമായി ഇസ്മ ഉപയോഗിക്കപ്പെടുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറഞ്ഞല്ലോ, ഈ ദുസ്വഭാവികളായ നിസ്കാരം നിലനിർത്താത്ത, ലഹരിക്കടിമപ്പെട്ട് ജീവിക്കുന്ന, പ്രണയബന്ധങ്ങളിലകപ്പെട്ട മക്കൾ, ഇത്തരം മക്കളുടെയൊക്കെ പ്രണയബന്ധങ്ങളും ലഹരി ഉപയോഗവും ദുസ്വഭാവമൊക്കെ മാറിക്കിട്ടാൻ നല്ല ഉപകാരപ്പെടുന്ന ഇസ്മാണ്. അതേപോലെ തന്നെ നമ്മുടെ സാമ്പത്തികമായ ഞെരുക്കങ്ങളിൽ നിന്ന് നമുക്ക് വലിയ ഫത്ഹ് ലഭിക്കാൻ കാരണമാകുന്ന ഇസ്മാണ്. നമുക്കെതിരെ മറ്റുള്ളവർ ചെയ്യുന്ന ചതിപ്രയോഗങ്ങൾ, വഞ്ചനകൾ, കുതന്ത്രങ്ങൾ, നമ്മളെക്കുറിച്ച് നമ്മെ തകർക്കാനും നമ്മുടെ സ്ഥാപനത്തിനെ തകർക്കാനും നമ്മുടെ ബിസിനസ് സംരംഭങ്ങളെ ഇല്ലായ്മ ചെയ്യാനും മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുപ്രചാരണങ്ങൾ, ഇതിൽ നിന്നൊക്കെ നമുക്ക് വലിയ കാവൽ ലഭിക്കാൻ കാരണമാകുന്ന ദിവ്യനാമമാണ് മുഖീത്ത് എന്ന് പറയുന്ന ഇസ്മ. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുക. അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഈ ഇസ്മ കൊണ്ട് ലഭിക്കുന്ന എല്ലാ നേട്ടങ്ങളും നേടിയെടുക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഇത്തരുണത്തിൽ ദുആ ചെയ്യുകയാണ്. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഇവിടെ നേരിട്ട് വരുമ്പോഴും അല്ലാത്ത സമയങ്ങളിലൊക്കെ ഉസ്താദ് ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് പ്രത്യേകം ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകട്ടെ.
കടങ്ങൾ അല്ലാഹു വീട്ടി തരട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അല്ലാഹു കാക്കട്ടെ. അപകട മരണങ്ങളെ തൊട്ട് അല്ലാഹു കാക്കട്ടെ. മരണം ഖൈറാകുന്ന സമയം റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഈമാൻ സലാമത്താക്കി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. പലരും മറ്റുള്ള പല ദിവസങ്ങളിലൊക്കെ വന്നിട്ട് മടങ്ങിപ്പോകുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നിരന്തരം അത് ഉണർത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ചൊവ്വാഴ്ച വരാൻ ബുക്ക് ചെയ്യേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. അപ്പോൾ ഞായറാഴ്ച 10 മണിക്ക് ബുക്ക് ചെയ്ത് കൺഫർമേഷൻ കിട്ടിയവർ മാത്രമേ വരാവൂ. പലരും മുമ്പ് വന്ന സ്ഥലം മനസ്സിലാക്കിയിട്ടൊക്കെ വരുന്നുണ്ട്. നമ്മളൊരു നിശ്ചിത കണക്ക് വരെ എടുക്കുള്ളൂ. അതിലപ്പുറത്തേക്ക് എടുത്താൽ നമ്മുടെ ബാക്കി കാര്യങ്ങളൊന്നും നടക്കൂല. അതുകൊണ്ടാണ് നമ്മൾ ആ കൃത്യമായ എണ്ണ അനുസരിച്ച് എടുക്കുന്നത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ വിഷയങ്ങളിലും അള്ളാഹു നമുക്ക് വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ പ്രത്യേകം ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. നമ്മുടെ ദർസിനെയും നമ്മുടെ മുതഅല്ലിമീങ്ങളെയും നമ്മുടെ സ്ഥാപനത്തിനെയും നമ്മുടെ മജ്ലിസിനെയൊക്കെ എപ്പോഴും സഹായിക്കുന്ന സഹകരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ പല വിഷയങ്ങളും ദുആക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.